അപ്പം ഞങ്ങളിതാ റെഡിയായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ സമയമായിട്ട് 9 മണിയാകുമ്പോൾ റെഡിയായതാണ്. 9:30 ആകുമ്പോൾ. ഇപ്പം സമയം 10:45. ഊട്ടിക്ക് കൂട്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞവർ ഇത്ര നേരം എത്തിയിട്ടില്ല. അതാ ഓൺ the way വരുന്നു വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഇപ്പം എത്തുമെന്നാണ് തോന്നുന്നത്. അപ്പം ഞങ്ങളെന്തായാലും എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടൻ പണിക്ക് പോയിട്ടുണ്ട്. ഏട്ടൻ വരുന്നില്ല. ഏട്ടന് ലീവ് കിട്ടാത്തതുകൊണ്ട് ഏട്ടനില്ല. ഞാനും പിള്ളേരും മാത്രമേ പോകണുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, സന്തോഷം എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഇതാ നമ്മൾ ഇന്നലെ വീട്ടിൽ നിന്ന് ഇട്ട് വന്ന ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. വേറെ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. ചിട്ടിക്കുട്ടിയും അത് തന്നെയാണ്, കാണിച്ചു തരാം. ചിട്ടിയും അതേ ഡ്രസ്സ് തന്നെയാണ്. ചാരു മാത്രം ഡ്രസ്സ് മാറ്റി. ചാരു മാറ്റ് കാട്ട്. അപ്പോൾ ഞങ്ങളുടെ ബാഗൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് തേങ്ങ കേട്ടാ. തേങ്ങ എന്തിനാന്ന് വെച്ചാൽ ഞങ്ങളൊരു 3-4 ദിവസം അവിടെ തങ്ങുന്നത് കൊണ്ട് തന്നെ വീട്ടിൽ അവിടെ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളത് തേങ്ങയൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ.
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര പോണത് എവിടേക്കാണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്, ഞങ്ങളൊരു സ്ഥലം വരെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ബിൽഡപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത്, നമ്മുടെ ടൂർ എവിടേക്കാണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഊട്ടിക്കാണ് കേട്ടോ പോണത്. Welcome to Ooty, nice to meet you. അപ്പോൾ ഈ ഊട്ടിന്ന് കേട്ടാൽ തന്നെ എല്ലാവരുടെ മനസ്സിൽ, മലയാളികളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് നമ്മുടെ ഈ ഒരു നിശ്ചലിൻ്റെ ഈ ഒരു ഡയലോഗായിരിക്കും അല്ലേ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. ഊട്ടി പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പിള്ളേർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ കുട്ടികൾ ആദ്യമായിട്ടാണ് കേട്ടോ ഊട്ടിക്ക് പോണത്. ഞാനൊരു തവണ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിള്ളേർ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് അവർക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ടൂറെന്ന് പറഞ്ഞാൽ കുറേ മാസങ്ങൾക്ക് മുമ്പേ നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. ഒരു 7-8 മാസം മുമ്പ് തന്നെ നമ്മൾ പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലാൻ ചെയ്തതാണ്. കുറേ മുന്നേ, ഒരു വർഷം മുമ്പ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേപോലെ ടൂറ് പോകണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അന്ന് നടന്നില്ല. പിന്നെ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഉണ്ണി വന്നപ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ഏട്ടൻ്റെ വല്യച്ഛൻ്റെ മകൻ്റെ ഭാര്യയാണ് കേട്ടോ. അതായത് ഏട്ടൻ്റെ വല്യച്ഛൻ്റെ മകൻ്റെ ഭാര്യയും കുട്ടിയാണ്, അതായത് മകനുമാണ്. അപ്പോൾ മൂത്തശ്ശി എന്ന് പറയും, നമ്മുടെ നാട്ടിൽ മൂത്തശ്ശി എന്ന് പറയും. അപ്പോൾ അവർ നമ്മുടെ വീട്ടിൻ്റെ കുറച്ച് അപ്പുറത്താണ് കേട്ടോ താമസം. അപ്പോൾ മകൻ വന്നിട്ട് നേവിയിലാണ് ജോലി. അപ്പോൾ അവന് ലീവായ സമയത്ത് ഞങ്ങളെ കൊണ്ടുപോവാ, ഊട്ടിക്ക് പോവാ. അവൻ്റെ അമ്മൻ്റെ വീടും അതായത് ചേച്ചീൻ്റെ വീട് അവിടെയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയാലും സ്റ്റേ ചെയ്യാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് അവിടെ പോയിരിക്കാം, കറങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ വന്നത്. പിന്നെ പോരാത്തതിന് അവിടെ അമ്പലത്തിൽ 2-3 ദിവസം വിശേഷമുണ്ട് കേട്ടോ അവരുടെ അമ്പലത്തിൽ. അപ്പോൾ അതും കണ്ട് നമുക്ക് പറ്റുമ്പോഴൊക്കെ കറങ്ങാനും പോകാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞാണ് കേട്ടോ. 2 ദിവസം മുമ്പ് അങ്ങനെ വിളിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ, നമ്മളും അവൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ച് ഞാനും പിള്ളേരും പെട്ടിയും കിടക്കയൊക്കെ ആയിട്ട് അങ്ങനെ ഇതാ വണ്ടിയിൽ കയറി ഇരുന്ന് ഞങ്ങളിതാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് ലീവ് 2-3 ദിവസത്തേക്ക് എന്ന് പറഞ്ഞാൽ ലീവ് കിട്ടില്ല. ഒരു ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ നമുക്കങ്ങനെ ഒരു ദിവസത്തേക്ക് പോയിട്ട് വരാൻ പറ്റുന്ന സ്ഥലമല്ലല്ലോ. അവിടെ തന്നെ ഒരു 170 175 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് നമ്മുടെ ഈ ഒരു ഊട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാനായിട്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 11 മണിയാവുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ ഞങ്ങൾ അവിടെ എത്തിയത് വന്നിട്ട് 5:30 ആകുമ്പോഴാണ് നമ്മൾ എത്തിയത്. അതിനിടയ്ക്ക് നമ്മൾ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നു കേട്ടോ. നിന്ന് പിന്നെ ഫുഡ് കഴിക്കാൻ നിന്നു. പിന്നെ അവനെ ക്യാൻറ്റീനിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നു. അങ്ങനെ ആയിട്ട് അങ്ങനെ വരികയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അങ്ങനെയും പോയി. ഒരു മണിക്കൂറോളം അങ്ങനെയൊക്കെ സമയവും പോയിട്ടാ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ യാത്ര തിരിച്ച് നമ്മൾ പാലക്കാടും കടന്ന് കോയമ്പത്തൂർ വന്നു. കോയമ്പത്തൂരിൽ നിന്ന് നേരെ ഊട്ടിയിലേക്ക് അങ്ങനെ തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു യാത്രയുടെ ആ ഒരു വീഡിയോസുകളും പിന്നെ അവിടെ പോയിട്ടൊന്നും വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. വൈകുന്നേരം ആയല്ലോ, പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഞങ്ങളൊരു ഉച്ച ഒരു 2 മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് താഴെ തന്നെ ഊട്ടിക്ക് കയറുന്നതിന് മുന്നേ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ കയറി, ഹോട്ടലിൽ കയറി ഞങ്ങളിതാ ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്ലാത്ത വിശപ്പുണ്ട്. കാരണം രാവിലെ 9 മണിയാകുമ്പോൾ ഞങ്ങൾ റെഡിയായതാണ്. 9 മണിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് പിന്നെ 11 മണിയായിട്ട്. അപ്പോൾ അവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ചേച്ചീൻ്റെ വീട്ടിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കായിരുന്നു. അതിനിടയിൽ കൂടെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെ ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് അവരിനെയൊക്കെ സമാളിച്ചിട്ട് വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയമായി. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ വാങ്ങിച്ച് കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും മീൽസാണ് പറഞ്ഞത്. പിന്നെ ഇവർ മൂന്നാളും പിള്ളേർ 3 പേരും പൊറോട്ടയൊക്കെ വാങ്ങിച്ച് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. പക്ഷേ പൊറോട്ട ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ കുറച്ച് നേരം കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇവിടുത്തെ പൊറോട്ട എന്ന് പറഞ്ഞാൽ എണ്ണയിൽ അങ്ങനെ പൊരിച്ചെടുക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ഒരു വയറിനൊരു സുഖമില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ ആ ചിട്ടി. 2 പൊറോട്ട കഴിക്കുമ്പോഴേക്കും ചിട്ടി അങ്ങനെ ഞെളിഞ്ഞ് വളഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോറാണ് കേട്ടോ കഴിച്ചത്. ചോറ് കഴിച്ചാലും അത് നമ്മുടെ ആ ഒരു നാട്ടിലെ ഒരു ഭക്ഷണത്തിൻ്റെ അത്രയൊന്നും വരില്ല നമ്മുടെ തമിഴ്നാട്ടിലെ ഭക്ഷണം എന്ന് പറയുന്നത്. കറികളാണെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് പോരാ. എന്നാലും നമുക്ക് വിശപ്പ് അടക്കണമല്ലോ. അപ്പോൾ നമ്മൾ എവിടെന്നെങ്കിലൊക്കെ അങ്ങനെ ഹോട്ടൽ നല്ലത് കാണുമ്പോൾ അങ്ങനെ നിർത്തി കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങളത് ആ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ദാ വണ്ടി എടുത്താൽ ഇനി എവിടെയും നിർത്തില്ല കേട്ടോ. നമ്മൾ ഇനി നിർത്തുന്നത് ഊട്ടിയിൽ, നമ്മുടെ വീട്ടിൽ. ഊട്ടിയും കടന്നു പോകണം കേട്ടോ. ഊട്ടിയിലല്ല സത്യം പറഞ്ഞാൽ, അവിടെ നിന്നും കടന്നു പോകണം. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ബോട്ട് ഹൗസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവനെയും ഒന്ന് കാണാമെന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് പോണത്. കൂടെ പഠിച്ചൊരു കൂട്ടുകാരൻ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവനും ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട് ഊട്ടിക്ക്. നമുക്കൊന്നും പറ്റിയില്ല പോകാനായിട്ട്. അപ്പോൾ പോണ വഴിക്ക് ഒരു ചാക്ക് അരിയൊക്കെ എടുത്തിട്ട് പോയിട്ടാണ് നമ്മൾ അത് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാനല്ല, അവിടെ അമ്പലത്തിൽ പരിപാടിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ ചേച്ചിക്ക് അവിടെ കൊടുക്കാനായിട്ട് ഒരു ചാക്ക് അരിയും എടുത്ത് പിന്നെ എവിടെയും നിർത്തിയില്ല കേട്ടോ. നേരെ സ്ട്രൈറ്റ് വെട്ടുപിടിച്ചു. പിന്നെ പോകുമ്പോൾ ഛർദ്ദിക്കുക എന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഗുളികയും ഒക്കെ വാങ്ങിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആർക്കും അങ്ങനെ വലിയതായിട്ട് കാര്യമായിട്ടുള്ള അസ്വസ്ഥതകളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ കാറിൽ പോണത് കൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇതുണ്ടാവില്ല. പക്ഷേ ബസ്സിലൊക്കെ ആണെങ്കിൽ നല്ലതായിട്ട് എനിക്കൊക്കെ ഭയങ്കരമായിട്ട് വൊമിറ്റിങ് വരുന്ന ഒരാളാണ് കേട്ടോ. പോരാത്തതിന് നമ്മളിങ്ങനെ ഒരു ഹിൽസ് ഏരിയയിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് എനിക്കിങ്ങനെ വൊമിറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ നെല്ലിയാമ്പതിയിൽ പോകുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വയറ് മറിയൊക്കെ ചെയ്യാം. അപ്പോൾ ബൈക്കിലൊക്കെ പോകുമ്പോൾ, ബൈക്കിൽ ഇതുപോലെ കാറിലൊക്കെ പോകുമ്പോൾ വലിയ പ്രശ്നമില്ല. അങ്ങനെ നമ്മളതാ ഊട്ടിയൊക്കെ എൻട്രി ചെയ്തിട്ടുണ്ട്. ഊട്ടിയല്ല, ഊട്ടി എൻട്രി ചെയ്തിട്ടില്ല, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ അടിപൊളി കാഴ്ചകളൊക്കെ നമ്മൾ വെള്ളച്ചാട്ടവും ഇതൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പോണത്. കാരണം എവിടെയും നിർത്തിയൊന്നുമില്ല, കണ്ടിട്ട് നമ്മൾ നിർത്താതെയാണ് പോയത്. കാരണം നിർത്തി വെച്ചിങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കില്ല, എത്രയും പെട്ടെന്ന് നമ്മൾ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഇനിയിപ്പോൾ നാളെയൊക്കെ ആയിരിക്കും കേട്ടോ കറങ്ങാൻ പോണത്. പിന്നെ ഇന്ന് പോകുമ്പോൾ തന്നെ അവിടെ അമ്പലത്തിൽ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ കയറി അവിടെയൊക്കെ തൊഴുതതിന് ശേഷമൊക്കെയാണ് വീട്ടിലേക്കും പോയത്. പിന്നെ വൈകുന്നേരം ഞങ്ങൾ അമ്പലത്തിൽ പോയി. അവിടെ കുറച്ച് പരിപാടികളൊക്കെ വൈകുന്നേരത്ത് രാത്രിയൊക്കെ പരിപാടികളുണ്ട്. അങ്ങനെ അതിനൊക്കെ പോയിട്ടാണ്. അപ്പോൾ ഊട്ടിയിൽ വന്നപ്പോൾ നല്ല തണുപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ വന്നത്. പക്ഷേ അങ്ങനെ തണുപ്പൊന്നുമില്ല. മഞ്ഞെന്ന് പറയാൻ അത്ര കാര്യമായിട്ടുള്ള മഞ്ഞില്ല. പക്ഷെ ഞങ്ങൾ പോയ സമയം അത്ര നല്ലതായിരുന്നില്ല കേട്ടോ. കാരണം നല്ല മഴയുള്ള സമയമായിരുന്നു. ഞങ്ങൾ ഈ വരുന്ന സമയത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിറ്റേ ദിവസം മുതൽ നല്ല അടിച്ച് പൊളിച്ച് മഴയായിരുന്നു. ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇവിടെ റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മൾ വന്ന സമയം അത്രയ്ക്ക് ഇതായിരുന്നില്ല. കാരണം നമ്മൾ ഈ ഒരു സമയത്ത് പിന്നെ എന്തിനാ വന്നതെന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ വിഷ്ണുവിൻ്റെ ലീവിനനുസരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ അവനെ വേറൊരു ദിവസം ആക്കാമെന്ന് പറഞ്ഞാൽ അവനാണെങ്കിൽ ഓരോ കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് വരികയാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഈ ഒരു സമയത്തായിരുന്നു പറ്റിയത്. പിന്നെ അവർക്ക് പോരാത്തതിന് അമ്പലത്തിലും പരിപാടി ആയതുകൊണ്ട് അവർക്കും അവിടെ പങ്കെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു പരിപാടിയും കണ്ട് നമ്മളെയും ഒന്ന് എൻജോയ് ചെയ്യിപ്പിച്ചിട്ട് കുട്ടികളെയും കൊണ്ടുപോയിട്ട് നല്ലോണം എൻജോയ് ചെയ്യിപ്പിച്ചിട്ട് വരാം എന്നുള്ളൊരു പ്ലാനിലൊക്കെയാണ് വന്നത്. പക്ഷേ വരുമ്പോൾ കണ്ടില്ല, നല്ല വെയിലുണ്ടായിരുന്നു, നല്ല കുഴപ്പമില്ലാത്തൊരു കാലാവസ്ഥയായിരുന്നു. പിറ്റേ ദിവസം ശനിയാഴ്ചയായപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞങ്ങൾ പുറത്തൊക്കെ പോയി കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊക്കെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. നാളേക്ക് വീഡിയോയിലിടാം. എല്ലാം കൂടെ അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഇടാനും പറ്റില്ല, ഭയങ്കരമായിട്ട് ലോങ് ആയിപ്പോവും. പിന്നെ എനിക്കിവിടെ എഡിറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട്, എഡിറ്റ് ചെയ്യാനല്ല വോയിസ് ഓവറൊക്കെ കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്. ഞാനിവിടുന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ വോയിസിന് ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. അല്ലെങ്കിൽ ഇത്തിരിയൊക്കെ അടപ്പും ഇതൊക്കെ ഉണ്ട്, തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് കുറച്ച് ഭാഗമായിട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് ഇടാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഊട്ടി എത്തിയിട്ടുണ്ട് മക്കളെ, ഊട്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഊട്ടിയിലെ സുന്ദരമായ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ വരികയാണ്. അപ്പോൾ ഞാനിതിന് മുന്നേ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാനതൊരു 10-15 വർഷം മുന്നേ, 15 വർഷം മുന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ് ആ ഒരു സമയത്ത് ഹണിമൂണിന് വന്നത് ഇവിടെയാണ് കേട്ടോ. നമ്മുടെ ഹണിമൂൺ ഇവിടെയായിരുന്നു. അപ്പോൾ അന്ന് വരുമ്പോഴും സെയിം ടൈം തന്നെയായിരുന്നു കേട്ടോ. മെയ് 3-ാം തീയതി കല്യാണം കഴിഞ്ഞു. ഒരു 10-20-ാം തീയതിൻ്റെ അകത്ത് ഞങ്ങളങ്ങനെ വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് സെയിം സിറ്റുവേഷൻ തന്നെയാണ്. കാരണം ഇപ്പം നമ്മുടെ ഊട്ടിയിൽ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലവർ ഷോ ആ ഒരു സമയത്ത് തന്നെ ഫ്ലവർ ഷോ കഴിഞ്ഞ് ആ ഒരു പിറ്റേ ദിവസമൊക്കെ ആയിരുന്നു ഞങ്ങളും ഇവിടെ എത്തിയത്. അതേപോലെ തന്നെയാണ് ഫ്ലവർ ഷോ ഇന്നലെ അങ്ങനെ കഴിഞ്ഞു തോന്നുന്നു. എന്നാലും ഒരാഴ്ച വരെ ഉണ്ടാവും കേട്ടോ. 21-ാം തീയതി വരെയൊക്കെ അവിടെ ഉണ്ടാവും. 20-ാം തീയതി വരെയൊക്കെ ഫ്ലവർ ഷോ അവിടെ വെക്കുന്നതാണ് പറയുന്നത്. സെയിം സമയത്ത് തന്നെ, ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയമായിരുന്നു. പക്ഷേ ഏട്ടൻ മാത്രം എൻ്റെ കൂടെ ഇല്ല ഈ ഒരു പ്രാവശ്യം വരുമ്പോൾ. അപ്പോൾ സെയിം സിറ്റുവേഷൻ, സെയിം സ്ഥലം, സെയിം ക്ലൈമറ്റും. അന്നും ഇതുപോലെ അങ്ങനെ ഇത്ര അങ്ങോട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. കറങ്ങാനൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറുതായിട്ടൊക്കെ ഇടയ്ക്കൊക്കെ മഴയുണ്ടായിരുന്നു. കാരണം നമ്മൾ മെയ് ലാസ്റ്റോടെ ഇങ്ങനെ അടുക്കുമ്പോൾ മഴകൾ വരുന്ന ഒരു സമയമാണല്ലോ. ഇടവ മാസം ഒക്കെ ആകുമ്പോൾ മഴ വരുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ ആ ഒരു മാസത്തിൽ നമ്മൾ അല്ലെങ്കിൽ കുറച്ച് ഒരാഴ്ച മുന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മക്കൾക്കെല്ലാം എവിടെയും ഒന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരിത് കൊണ്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. കുട്ടികളുടെ ആഗ്രഹം കൊണ്ട് മെയിനായിട്ട് അവരെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു അവസരത്തിൽ നമ്മൾ വന്ന് പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും നമ്മുടെ റിലേറ്റീവ്സ് ഇവിടെ ഉള്ളത് കൊണ്ട് എന്താ നമുക്ക് കുറേ ദിവസം നിൽക്കാനായിട്ട് പറ്റും. അല്ലാതെ ഇരുന്നാൽ വെച്ചാൽ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കാശ് വേണം, നിറയെ കാശ് വേണം, എന്നാലേ ഇവിടെ ഇരിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം റൂമിനൊക്കെ ഒരു ദിവസം തന്നെ 3000 4000 ഒക്കെ വരുന്നുണ്ട്, ചാർജ് വരുന്നുണ്ട്. താമസിക്കാൻ തന്നെ ഭയങ്കരമായിട്ട് കാശ് വേണ്ടി വരും. ഇവിടെ ആരെങ്കിലും ബന്ധുക്കാരൊക്കെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളിതാ ഊട്ടി എത്തി. ഊട്ടിയിൽ വന്ന് നമ്മുടെ ഇതാ അമ്പലം പറഞ്ഞില്ലേ, അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളതാ അരിയൊക്കെ ഇറക്കി. പിന്നെ അമ്പലത്തിൽ എന്തായാലും തൊഴുതാന്ന് വിചാരിച്ചു. ഇവിടെ അമ്പലത്തിൽ വൈകുന്നേരങ്ങളിലാണ് പരിപാടി തുടങ്ങുന്നത്. അപ്പോൾ ഇന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകുന്നേരം വൈകുന്നേരം 3 ദിവസം ഉണ്ടാവും കേട്ടോ. മൂന്നാമത്തെ ദിവസം അതായത് ഞായറാഴ്ചയാണ് ഇവിടെ ഗംഭീര പരിപാടി. 10-21 ആടിനെയൊക്കെ കൊല്ലുന്നുണ്ട് കേട്ടോ. അതായത് ഇവിടെ അങ്ങനെ അതൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു അമ്പലമാണ് ഇവിടെ. അതായത് ആട് വെട്ടി പൂജയൊക്കെ നടക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അമ്പലത്തിൽ വരുമ്പോൾ ആ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിൽ നിന്ന് തൊഴുത് നേരെ അങ്ങോട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഭാഗങ്ങളൊക്കെ കാണാനായിട്ട് എന്ത് രസമാണെന്ന് അറിയാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. കാരണം നമ്മൾ ഇരിക്കുന്നതിൻ്റെ തൊട്ടിത് കണ്ടില്ലേ, ഇതൊക്കെ ഉള്ളി കൃഷിയാണ് കേട്ടോ. ഉള്ളി എന്ന് പറയുമ്പോൾ സവാള ഇതൊന്നുമല്ല, വെളുത്തുള്ളി കൃഷിയാണ്. ആ കാണുന്നതൊക്കെ ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെ അതിനിടയിൽ തേയില, ഉരുളക്കിഴങ്ങ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ അവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് വീഡിയോ ഒന്നും എടുക്കാനും പറ്റിയില്ല. എന്തായാലും 3-4 ദിവസം ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് പറ്റുമ്പോൾ നന്നായിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ക്ലൈമറ്റൊക്കെ അങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അങ്ങനെ വൈകുന്നേരത്ത് വീട്ടിൽ വന്നു, ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ വൈകുന്നേരം ഇവിടെ ഫുഡൊന്നും ഉണ്ടാക്കില്ല, പറഞ്ഞില്ലേ അമ്പലത്തിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ അവിടെ ഫുഡ് ഉണ്ടാക്കുന്ന കൊണ്ട് തന്നെ വീട്ടിലൊന്നും വെക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ വൈകുന്നേരം അവിടെ പോയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ വീട്. അപ്പോൾ തമിഴ്നാട്ടിലെ വീട് എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു ചെറിയൊരു വീടാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ വന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങളിതാ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഓണർ എന്ന് പറയുന്നത്. ഇവൻ്റെ മാമനാണ്, അതായത് ചേച്ചീൻ്റെ ആങ്ങള, ചേച്ചീൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷ്ണുവിൻ്റെ അമ്മയുടെ വീടാണിത്. അപ്പോൾ ഇതാണ് ചേച്ചി. അപ്പോൾ വൈകുന്നേരം ഒരു 8:30 ആയപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു 8:30 ആയപ്പോൾ പിള്ളേർക്ക് ഇങ്ങനെ വിശക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സേമിയ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സേമിയ 2 പാക്കറ്റ് എടുത്തിട്ട് ലൈറ്റായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പറഞ്ഞു. സേമിയ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുത്തു. അതിന് ശേഷം ഞങ്ങൾ 9 മണി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ അമ്പലത്തിലേക്കല്ല, അമ്പലത്തിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോയത്. അവിടെ വെച്ചാണ് ഇന്ന് വൈകുന്നേരം മൊത്തം പരിപാടി. അവിടെ നിന്ന് ഫുഡൊക്കെ കൊണ്ടുവരും. ഇത് കണ്ടില്ലേ, നമ്മൾ അമ്പലത്തിൽ കണ്ട ആ ഒരു സംഭവമൊക്കെ ഇവിടെ ഒരു ഗ്രൗണ്ടിൽ കൊണ്ടുവച്ചിട്ട് ഇവിടെ എന്തോ ദൈവം വരും, അങ്ങനെയൊക്കെ ഒരു വിശ്വാസം ഉണ്ടായി കേട്ടോ.
അപ്പോൾ അതൊക്കെ കാണാനായിട്ടാണ് വന്നത്. രാത്രി മൊത്തം ഉണ്ടാവും, പക്ഷേ ഞങ്ങൾ രാത്രി മൊത്തം ഒന്നും ഇരിക്കില്ല. ഇവിടെ വന്ന് ഫുഡ് കഴിച്ച് കുറച്ച് നേരം ഇങ്ങനെ പരിപാടിയൊക്കെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലെ പോലെ വലിയ ഗംഭീര പരിപാടികളൊന്നുമല്ല, എന്നാലും കുറേ പേരുണ്ട് വന്നിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഭക്ഷണം നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉപ്പുമാവ് കഴിച്ചിട്ട് വന്നതാണ്, എന്നാലും കുറച്ച് ചോറ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ കറിയുണ്ട്, അതായത് പുളിയവരക്ക ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സെയിം സംഭവം എന്തോ പറഞ്ഞു കേട്ടോ അവർ. അതിട്ടിട്ട് കറി വെക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനും ചേച്ചിയും മാത്രമേ വാങ്ങിച്ചുള്ളൂ, പിള്ളേർക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ സ്പെഷ്യൽ കറിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും കുറച്ച് ചോറ് വാങ്ങിച്ചു. അങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു അവരക്ക കറിയും പിന്നെ ഒരു എന്താണ് നമ്മുടെ കടലിൻ്റെ ഒരു ഉപ്പേരി ഉണ്ടല്ലോ, സുണ്ടൽ എന്നൊക്കെ പറയും, അതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഒരു 12 മണി വരെയൊക്കെ നമ്മൾ പ്രോഗ്രാമല്ല, അവിടെ ഒരു അമ്പലത്തിലെ പരിപാടിയൊക്കെ കണ്ട് പിന്നെ പിള്ളേർക്കൊക്കെ ഉറക്കം വരുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ bye.